ലിവിങ് will കൂടുതൽ കൗണ്ടറുകൾ തുറക്കാൻ തദ്ദേശ വകുപ്പ്, നിയമോപദേശം തേടി സർക്കാർ. ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ അന്തസ്സോടെയുള്ള മടക്കയാത്ര ആഗ്രഹിക്കുന്നവർക്കായി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ലിവിങ് will അഥവാ ആഗ്രഹപത്രം നടപ്പിലാക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ്രത്യേക കൗണ്ടറുകൾ തുറക്കുന്നതിനെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മരിക്കാൻ പോകുന്ന ഘട്ടത്തിൽ കൃത്രിമ ജീവൻ രക്ഷാ ഉപാധികൾ വേണ്ടെന്ന് മുൻകൂട്ടി തീരുമാനിക്കാനുള്ള ലിവിങ് will സംവിധാനം കൂടുതൽ ജനകീയമാക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപടികൾ ആരംഭിച്ചു. നിലവിൽ ഓരോ ജില്ലയിലും ഇതിനായി ഓരോ കേന്ദ്രങ്ങൾ മാത്രമാണുള്ളത്. ഇത് പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന സാഹചര്യത്തിലാണ് പഞ്ചായത്തുകളിലും നഗരസഭകളിലും ഇതിനായി പ്രത്യേകം സംവിധാനങ്ങൾ ഒരുക്കാൻ സർക്കാർ ആലോചിക്കുന്നത്. ഭരണഘടനാ ബെഞ്ചിന്റെ വിധിപ്രകാരം മെഡിക്കൽ ബോർഡിന്റെ സാക്ഷ്യപ്പെടുത്തലോടെയാണ് ലിവിംഗ് will നടപ്പിലാക്കേണ്ടത്. ഇതിനായി തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രത്യേക കൗണ്ടറുകൾ തുറക്കുന്നതിലെ നിയമവശങ്ങൾ പരിശോധിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നിയമവകുപ്പിന്റെ ഉപദേശം തേടിയിട്ടുണ്ട്. ഗുരുതരമായ അസുഖങ്ങൾ ബാധിച്ചോ വാർദ്ധക്യ സഹജമായ കാരണങ്ങളാലോ ബോധരഹിതരാവുകയോ സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാവുകയോ ചെയ്താൽ വെന്റിലേറ്റർ ഉൾപ്പെടെയുള്ള കൃത്രിമ ജീവൻ രക്ഷാ മാർഗങ്ങൾ നൽകി ആയുസ് നീട്ടേണ്ടതില്ല എന്ന് രോഗിക്ക് മുൻകൂട്ടി എഴുതി നൽകാൻ ഈ സംവിധാനം വഴി സാധിക്കും. നിലവിൽ ജില്ലാ അടിസ്ഥാനത്തിലുള്ള സംവിധാനം തദ്ദേശ തലത്തിലേക്ക് മാറ്റുന്നതോടെ സാധാരണക്കാർക്ക് ഈ സേവനം കൂടുതൽ എളുപ്പത്തിൽ ലഭ്യമാകും.